അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, മുസ്തഫൽ ഫൈസി കാന്തപുരം വിഭാഗത്തിലേക്ക് എന്ന ഹെഡിങ്ങിൽ ഒരുപാട് ന്യൂസുകൾ വന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് നമ്മൾ നേരിട്ട് വിളിച്ച് കാര്യങ്ങളുടെ നിജസ്ഥിതി അന്വേഷിച്ചിരുന്നു. വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അദ്ദേഹം അതിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. അതിനുശേഷം ഒരുപാട് AP വിഭാഗത്തിലെ പ്രവർത്തകർ നമ്മളുമായിട്ട് കോണ്ടാക്ട് ചെയ്തിരുന്നു. അവർ പറഞ്ഞത് ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയില്ല, നിലവിൽ സമസ്ത കേന്ദ്ര മുശാവറ സസ്പെൻഡ് ചെയ്ത ഒരാളെ അവിടെ എടുക്കുക എന്നുള്ളത് ഒരിക്കലും ഉണ്ടാവുകയില്ല എന്ന് അവർ പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ഉന്നതരായ അവരുടെ കൂട്ടത്തിലെ പല ആളുകളും നമുക്ക് വിളിച്ചിരുന്നു. എന്നിട്ട് അത് നിങ്ങൾ ചെയ്ത വീഡിയോ കണ്ടു, ഒരിക്കലും അങ്ങനെയില്ല, മർക്കസ് ഓഫീസിലേക്ക് വിളിച്ചുകൊണ്ട് ഞങ്ങളത് സ്ഥിരീകരിച്ചിട്ടുണ്ട് എന്ന് നേരിട്ട് പറഞ്ഞിരുന്നു. അതോടൊപ്പം നിങ്ങളുടെ വീഡിയോ ഒരുപാട് ആളുകൾ കണ്ടിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ഈ കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് കൂടി അവർ പറഞ്ഞിരുന്നു. മാത്രമല്ല, അതിന് ഉടനെ തന്നെയാണ് AP വിഭാഗത്തിലെ SYSൻ്റെ നേതാവായ റഹ്മത്തുള്ള സഖാഫി എളമരത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നത്. അതിൽ അദ്ദേഹം പറയുന്നത്, പലരും വരുന്നത് പോലെ മുസ്തഫൽ ഫൈസി അവറുകളും നോളജ് സിറ്റി സന്ദർശിക്കാൻ വന്നു. ഇസ്ലാമിക മര്യാദ അനുസരിച്ച് അദ്ദേഹത്തോടും പെരുമാറി. മുമ്പ് നിഷ്പക്ഷനായി നിന്ന കാലത്ത് അവിടേക്ക് ക്ലാസ്സിന് ക്ഷണിച്ചിരുന്നു. പിന്നീട് അദ്ദേഹം മറുഭാഗത്ത് സജീവമായപ്പോൾ ആ വിഷയം വിട്ടു. ഇപ്പോൾ വന്നപ്പോൾ കൂടെ വന്ന ആരോ നോളജ് സിറ്റിയിൽ ക്ലാസ് എടുക്കുന്നതിനെപ്പറ്റി സൂചിപ്പിച്ചു അത്രേ. ഇത് കേട്ടയാൾ നേരത്തെ ക്ഷണിച്ചപ്പോൾ തന്നെ സ്വീകരിക്കാൻ പറ്റിയില്ലല്ലോ എന്ന് അനുസ്മരിച്ചു. ഇത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോൾ ഇത് കേട്ടയാൾ എന്നാണ് സൂചിപ്പിച്ചത്. അവിടെ ഹക്കീം അസ്ഹരി ആയിരിക്കും അങ്ങനെ പറഞ്ഞത് എന്ന് നമ്മൾ അനുമാനിക്കാം. എന്തായാലും അത്രയാണ് സംഭവിച്ചത്, ഇത്ര മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ എന്ന് സഖാഫി പറയുകയാണ്. ഇതേപോലെ തന്നെ പലരും മർക്കസിൻ്റെ ഓഫീസിലേക്ക് വിളിച്ചിട്ട് മുസ്തഫ ഫൈസി പറഞ്ഞ ആ കാര്യം ഉണ്ടായിട്ടില്ല എന്ന് നമ്മളോട് പറയുകയും ചെയ്തു. അപ്പോൾ ആ കാര്യം കൂടെ നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ന്യൂസ് വരുമ്പോൾ, അതായത് കാന്തപുരം വിഭാഗത്തിലേക്ക് പോകുന്നു എന്നതല്ല, അതിനപ്പുറം അവർ ക്ഷണിച്ചു അവിടെ ക്ലാസ് എടുക്കാൻ, ഈ ഒരു സമയത്ത് ക്ഷണിച്ചു, അതായത് സമസ്ത മുശാവറ സസ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഈ ഒരു സമയത്ത് ക്ഷണിച്ചു എന്നൊക്കെ പറയുമ്പോൾ മനഃപൂർവ്വം അവർ ഇവിടെ ഇതിലൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി, ഒരു വിവാദം ഉണ്ടാക്കാൻ വേണ്ടി, സുന്നികൾക്കിടയിൽ ഒരു പ്രശ്നം വീണ്ടും ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളൊക്കെ നടത്തിയെന്ന് ആളുകൾ ധരിക്കാനൊക്കെയുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ആര് ഏത് കുബുദ്ധികളാണ് ഈ ന്യൂസ് കയറ്റിയത് മീഡിയകളിൽ എന്ന് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് ഈ ഒരു വിശദീകരണം വന്നിട്ടുണ്ട്. മാത്രമല്ല, അവരുടെ തന്നെ SSFൻ്റെ മുൻ സ്റ്റേറ്റ് പ്രസിഡൻ്റായിരുന്ന സലീം കക്കാട് അദ്ദേഹവും തൻ്റെ ഫേസ്ബുക്കിൽ കുറിച്ചിട്ടുണ്ട്, ഏതൊരു പ്രസ്ഥാനത്തിനും ചില ചട്ടക്കൂടുകൾ ഉണ്ടാകും. അതിനനുസരിച്ച് മാത്രമേ പ്രാസ്ഥാനിക പ്രവർത്തകർക്ക് നീങ്ങാനാവൂ. എന്നാൽ അതൊന്നും തനിക്ക് ബാധകമല്ലെന്ന് ചിന്തിക്കുന്ന ഒരു ശൈലിക്കാരനാണ് മുസ്തഫൽ ഫൈസി. കുവൈത്ത് സംവാദകാലത്താണ് അദ്ദേഹം സുന്നി പ്രസ്ഥാനത്തിൽ നിന്ന് പോയത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറ സംവാദത്തെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുകയും ശൈഖുന AP ഉസ്താദ് മുശാവറയിൽ സംഭവങ്ങൾ മുഴുക്കെ വിവരിക്കുകയും ഉള്ളാൾ തങ്ങൾ, MA ഉസ്താദ്, ചിത്താരി ഉസ്താദ് തുടങ്ങി അഗ്രസരായ ഉലമാക്കൾ ഉൾക്കൊള്ളുന്ന മുശാവറ അത് അംഗീകരിക്കുകയും ചെയ്തതിനുശേഷം ഒരു കുത്തിത്തിരിപ്പും ആയാണ് 90കളിൽ AP മുസ്തഫൽ ഫൈസി രംഗപ്രവേശനം ചെയ്തത്. മുശാവറ അംഗീകരിച്ചാലും ഞാനത് അംഗീകരിക്കില്ല എന്നതായിരുന്നു അയാൾ പറഞ്ഞത്. തുടർന്നാണ് അയാളെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് മഹാനായ ഉള്ളാൾ തങ്ങൾ നീക്കം ചെയ്തത്. പിന്നീട് അദ്ദേഹം ചേളാരി വിഭാഗത്തിലേക്ക് ചേക്കേറി. അവിടെയും പലപ്പോഴും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചു കൊണ്ടേയിരുന്നു. ഒരു പ്രസ്ഥാനത്തിൻ്റെ അച്ചടക്കത്തിൻ്റെ സർവ്വസീമകളും അദ്ദേഹം ലംഘിച്ചു. അവിടെ നിന്നും ഇപ്പോൾ പുറത്തിറങ്ങി. ഇടയ്ക്ക് നളന്ദ ടീമിലേക്ക് കാലുമാറി. കുറച്ചു കാലം ചേളാരിയിൽ നിന്ന് തന്നെ അദ്ദേഹം മാറി നിന്നു. ആ സമയത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പോഷക സംഘടനകളുടെ പരിപാടികളിൽ സംബന്ധിച്ചു. എന്തോ അതൊന്നും ക്ലച്ച് പിടിച്ചില്ല. ഒരു മാസത്തിനു ശേഷം ചേളാരി മുശാവറയിൽ അംഗത്വം ഓഫർ സ്വീകരിച്ചു അയാൾ തിരിച്ചുപോയി. ഇപ്പോൾ വീണ്ടും സസ്പെൻഷനിലാണ്. വിശദീകരണം മുശാവറ തള്ളിയിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഒരു സമ്മർദ്ദതന്ത്രം എന്നോണം അയാൾ നോളജ് സിറ്റി സന്ദർശിക്കാനെത്തിയത്. ഇന്നലത്തെ ഫോൺ സംഭാഷണത്തിൽ തന്നെ എനിക്ക് തിരിച്ചു പോകണം എന്ന ആഗ്രഹം ഒന്നുമില്ല എന്ന് അയാൾ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ എവിടെയെങ്കിലും പോയി കളയും എന്നൊരു ധ്വനി ഉണ്ടാക്കാനാണ് ആ പ്രയോഗം. എങ്ങനെയെങ്കിലും തിരിച്ചു കയറാനുള്ള ഒരു ചെപ്പടി വിദ്യ മാത്രമാണ്. ഇങ്ങനെയുള്ള പല രീതികളും പ്രാസ്ഥാനിക രംഗത്ത് അദ്ദേഹം സ്വീകരിക്കാറുണ്ട്. നോളജ് സിറ്റി സന്ദർശിച്ചതും അയാളെ സ്വീകരിച്ചതുമൊന്നും വലിയ പ്രാധാന്യമുള്ളതല്ല. ആരും അദ്ദേഹത്തെ സുന്നി പ്രസ്ഥാനത്തിലേക്ക് സ്വാഗതം ചെയ്തിട്ടുമില്ല. മറിച്ചുള്ള വാർത്തകളൊക്കെ മാധ്യമങ്ങളുടേതാണ്. അക്കാദമിക ക്ഷണങ്ങളും സ്വീകരിക്കലും ഒക്കെ ഇക്കാലത്ത് സ്വാഭാവിക നടപടിക്രമങ്ങളാണ്. അതിലൊന്നും ആഴത്തിൽ ചിന്തിച്ച് സമയമൊന്നും ആരും കളയേണ്ടതില്ല. ഒരു പ്രാസ്ഥാനിക ഭരണഘടനാ ചട്ടക്കൂടുകളും തനിക്ക് ബാധകമല്ലെന്ന് ധരിക്കുന്ന ഒരാൾക്ക് ഏതൊരു പ്രസ്ഥാനവും ഭാരമായാണ് അനുഭവപ്പെടുക. പ്രസ്ഥാനങ്ങൾക്കും അത്തരം വ്യക്തികൾ ഭാരമാവും. ഇവിടെയും അതുമാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. മറിച്ചുള്ളതെല്ലാം ഭാവനകളാണ്. സലീം കക്കാട്. അപ്പോൾ ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇതിൽ മുസ്തഫൽ ഫൈസിയെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഒരു നിലക്കും അവർ അവിടെ സ്വീകരിക്കാനുള്ള ഒരുക്കമല്ല എന്ന് ഇതിൽ നിന്ന് നമുക്ക് വ്യക്തമായി. അപ്പോൾ ഈ സലീം കക്കാട് പറഞ്ഞ ആ ഒരു കാര്യത്തിൽ നമ്മൾ അടിവരയിടേണ്ടതുണ്ട്. അതായത് ഈ ഒരു സമ്മർദ്ദ തന്ത്രത്തിൻ്റെ പേരിലാണ് അദ്ദേഹം ഇങ്ങനെയൊക്കെയുള്ള വാർത്തകൾ കൊടുത്തിട്ടുള്ളത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അത് ശരിയാക്കാനുള്ള സാധ്യതകളുണ്ട്. കാരണം മുമ്പ് ഇതുപോലെയുള്ള ശ്രമങ്ങളൊക്കെ അദ്ദേഹം നടത്തിയിട്ടുണ്ട്. അന്നത്തെ കാലം മറ്റൊന്നായിരുന്നു. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യമല്ല സമസ്തയിലുള്ളത്. AP വിഭാഗത്തിലും അങ്ങനെയല്ല. ഈ ഒരു അവസരത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ദാറുൽഹുദയിൽ സമസ്തയുടെ ഒരു പ്രതിനിധി ക്ലാസ്സിന് ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ ഒരു രീതി. അതിന് തങ്ങൾ ഉസ്താദായിരുന്നു അവിടെ ക്ലാസ്സിന് ഉണ്ടായിരുന്നത്. അതിന് പുറമേ മുസ്തഫൽ ഫൈസി അവിടെ കൊണ്ടുവന്ന് ഈ അവിടെ നിന്ന് നളന്ദയിലെ കളികൾ ആരംഭിച്ചതാണ്. ആ കളികൾ സമസ്തയെ തള്ളിപ്പറയാനും സമസ്തയുടെ നേതൃത്വത്തെ വിമർശിക്കാനൊക്കെ ഒരു ടൂളായി മുസ്തഫൽ ഫൈസിയെ ഉപയോഗപ്പെടുത്തിയത് ഈ നളന്ദ വിഭാഗങ്ങളാണ്. അവർക്ക് ഈ വിഷയത്തിൽ നിന്ന് കൈ കഴുകി കയറാൻ സാധ്യമല്ല. അവരിപ്പോൾ സേഫുമാണ്. അവരിപ്പോൾ സയ്യിദുൽ ഉലമയുടെ പിന്നിൽ വളരെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഫോട്ടോകളൊക്കെ നിങ്ങൾ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ സയ്യിദുൽ ഉലമയുടെ പിന്നിൽ നിന്നാൽ മാത്രമാണ് ഒരു മോചനവും ഒരു സ്വീകാര്യതയും സമൂഹത്തിലുണ്ടാകുക എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞുകൊണ്ട് അവർ പോലും എന്തായി സയ്യിദുൽ ഉലമയുടെ പിന്നിൽ വന്നു നിന്നെങ്കിൽ അവർ വിഭാഗീയത ഉണ്ടാക്കാൻ വേണ്ടി ഒരു ടൂളായി ഉപയോഗിച്ചിരുന്ന മുസ്തഫൽ ഫൈസിയുടെ അവസ്ഥ ഇന്ന് പരിതാപകരമാണ്. അപ്പോൾ അദ്ദേഹത്തെ ഈ നിലക്ക് എങ്ങട്ടേലും എറിഞ്ഞു കൊടുത്തിട്ട് ഈ വഞ്ചക സംഘം എന്ത് പ്രവർത്തനമാണ്, എന്ത് നന്മയാണ് ഇതിലൊക്കെ ഉദ്ദേശിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. സയ്യിദുൽ ഉലമയുടെ പിന്നിൽ വന്ന് നിൽക്കുമ്പോഴും അവർ സമസ്തയുടെ പൂർണ്ണമായ തീരുമാനങ്ങളെയും നയങ്ങളെയും ഒന്നും അംഗീകരിക്കുന്നില്ല എന്നത് നമുക്ക് വ്യക്തമാണ്. വാഫി വഫിയ വിഷയത്തിൽ, CIC വിഷയത്തിൽ, അതുപോലെ തന്നെ സമസ്തയെടുത്ത മറ്റ് തീരുമാനങ്ങളെ, ഹക്കീം ഫൈസിയെ ആദർശവിരുദ്ധ പ്രചരണം നടത്തിയെന്ന പേരിൽ പുറത്താക്കിയ വിഷയത്തിൽ, ഈ വിഷയങ്ങളിലൊന്നും സമസ്തയുടെ നയങ്ങളോട് യോജിക്കാതെ കപടന്മാരായി സയ്യിദുൽ ഉലമയുടെ പിന്നിൽ വന്ന് 100-ാം വാർഷികത്തിൽ എങ്ങനെയെങ്കിലും മുഖം കാണിക്കാനുള്ള തന്ത്രപ്പാടിലാണ് നളന്ദകൾ. അതേസമയം മുസ്തഫൽ ഫൈസിയെ അവർ പെരുവഴിയിൽ ആക്കിയിരിക്കുകയും ചെയ്യുന്നു. ഈ ഒരു ഖേദകരമായ അവസ്ഥ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. അതുകൊണ്ട് ചതിയന്മാരുടെ ചതിയിൽ പെട്ടുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.